സിപിഎം മാവേലിക്കര ഏരിയ സമ്മേളനത്തിനോടനുബന്ധിച്ച് മാധ്യമ ധാർമ്മികത, കഥയും പൊരുളും എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. മുൻ വിവരാവകാശ കമ്മീഷണറും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായ കെ വി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
സിപിഎം മാവേലിക്കര ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചു. മാധ്യമ ധാർമ്മികത, കഥയും പൊരുളും എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. മുൻ വിവരാവകാശ കമ്മീഷണറും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായ കെ വി സുധാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃത്യമായി പറഞ്ഞാൽ 1959 സെപ്റ്റംബർ മാസം 15-ാം തീയതിയാണ് ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ചത്. പക്ഷെ അന്നത്തെ ടെലിവിഷൻ ഇന്ന് നമ്മൾ കാണുന്ന കണക്കുള്ള ക്ലാരിറ്റി ഒന്നുമുള്ള ടെലിവിഷൻ അല്ല. ഇന്ന് നമ്മൾ LCD ടിവിയിലോ LED ടിവിയിലോ ഒക്കെ കാണുക എന്ന് പറഞ്ഞാൽ സിനിമാ സ്ക്രീനിൽ കാണുന്ന പോലെ അത്ര ക്ലാരിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നായിരുന്നു പണ്ട് മമ്മൂട്ടിക്ക് വലിയ താരപരിവേഷം നൽകിയ ന്യൂഡൽഹി എന്ന് പറയുന്ന ജോഷി സംവിധാനം ചെയ്ത ചിത്രം ടിവിയിൽ കണ്ടു. ഞാനത് കണ്ട് നോക്കുമ്പോഴാണ് അത് 82 83 ഒക്കെ ആയിരുന്നു ആ സിനിമ എടുക്കുന്നത് അന്ന്. അപ്പൊ ഈ ഒരു ടിവിയിൽ വാർത്ത വരുന്നത് കാണിക്കുന്നുണ്ട് ഈ സിനിമയ്ക്കകത്ത്. ആ ടിവിയിൽ ഇങ്ങനെ ഒരു ലൈൻ ഇങ്ങനെ വെട്ടി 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 പോകുന്നതാണ്. അന്നത്തെ ടിവി അങ്ങനെയായിരുന്നു, 50-കളിലും 60-കളിലൊക്കെ ടിവി. അത് മാറിയിട്ട് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ടിവി ഒക്കെ വന്നു. അങ്ങനെ 59 സെപ്റ്റംബർ 15-ന് ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ചെങ്കിലും അന്ന് ഇന്ത്യയിലെ ആളുകളൊന്നും അതിനെക്കുറിച്ച് കാര്യമായി കേട്ടിരുന്നില്ല. അത് കേൾക്കാനിടയാകുന്നത്, അഥവാ ഇന്ത്യയിലെ ആളുകൾ കൂടുതലായിട്ട് ടെലിവിഷൻ സംപ്രേഷണത്തെ ശ്രദ്ധിക്കാനിടയാകുന്നത് 1982 ആഗസ്റ്റ് മാസം 15-ാം തീയതി അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയതിനു ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തി 82 ഓഗസ്റ്റ് 15-ന്. ആ പ്രസംഗമാണ് ഇന്ത്യൻ ടെലിവിഷനിലെ ആദ്യത്തെ കളർ സംപ്രേഷണം. ടെലിവിഷൻ കളറിലേക്ക് മാറി. അപ്പോൾ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതിനനുബന്ധമായിട്ട് അതേ വർഷം തന്നെ 82 നവംബറിൽ ഡൽഹിയിൽ ഏഷ്യാഡ് എന്ന് പറയുന്ന ഏഷ്യൻ രാജ്യങ്ങളിലെ കായിക മാമാങ്കം നടന്നു. ആ ഏഷ്യാഡ് മത്സരങ്ങളും കളർ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയപ്പോൾ ആളുകൾക്ക് വളരെ താല്പര്യമായി. അതിനുശേഷം നമ്മുടെ മാധ്യമരംഗത്തുണ്ടാകുന്ന വലിയൊരു കുതിച്ചുചാട്ടമാണ് 1991-96 കാലഘട്ടത്തിൽ. 1991-96 കാലഘട്ടത്തിലെ ചരിത്രത്തെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റുകാരായ ഇടതുപക്ഷ പാർട്ടി പ്രവർത്തകരായ നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. കാരണം അന്ന് PV Narasimha Rao പ്രധാനമന്ത്രിയും മൻമോഹൻ സിംഗ് ധനമന്ത്രിയുമായിരുന്ന ആ 91-96 കേന്ദ്ര ഗവൺമെന്റാണ് 47-ൽ നെഹ്റുവിന്റെ കാലം തൊട്ട് പിന്തുടർന്നു വന്ന സാമ്പത്തിക നയത്തിൽ അടിമുടി പൊളിച്ചെഴുത്ത് നടത്തി നാം കൂടെ കൂടെ ധാരാളമായി പറയുന്ന ആഗോളവൽക്കരണ, ഉദാരവൽക്കരണ, സ്വകാര്യവൽക്കരണ നയങ്ങളിൽ അധിഷ്ഠിതമായ പുത്തൻ സാമ്പത്തിക നയങ്ങൾ കൊണ്ടുവരുന്നത് 91-96 ആ ഗവൺമെന്റാണ്.
കോശി അലക്സ് അധ്യക്ഷനായി. മുരളി തഴക്കര, ലീല അഭിലാഷ്, ജിയ ജയകുമാർ, C Sudhakarakurup, PV Santhosh Kumar, G Ajith എന്നിവർ പങ്കെടുത്തു. ആർ ഹരിദാസൻ നായർ സ്വാഗതം പറഞ്ഞു. CD NET News, Kayamkulam.